വർഷങ്ങൾ കഴിഞ്ഞിട്ടും സൈനികനായി നടത്തിയ തിരച്ചിൽ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണെന്ന് ORTHODOX SABHA. മതാചാരപ്രകാരം സംസ്കാര ചടങ്ങുകൾ നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കേന്ദ്ര സർക്കാരിനും സൈന്യത്തിനും അഭിനന്ദനം അറിയിക്കുന്നതായി ORTHODOX SABHA സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പറഞ്ഞു.
സൈനികരുടെ മനസ്സും സൈനികരുടെ വീട്ടുകാരുടെ മനസ്സാക്ഷിയും അവരുടെ ഹൃദയവും ഏറെ സന്തോഷിക്കുന്നതായ ഒരു നിമിഷമാണ്. തീർച്ചയായും ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വിശ്വാസപ്രകാരം തോമസ് ചെറിയാൻ്റെ ഭൗതിക ശരീരം നാളെ ഇലന്തൂർ പള്ളിയിൽ കബറടക്കപ്പെടുമ്പോൾ തീർച്ചയായും അതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. സഭയുടെ വിശ്വാസമനുസരിച്ച് പൂർവിക പിതാക്കന്മാരോടൊപ്പം അന്തിയുറങ്ങുക എന്നുള്ളത് ഓരോ ക്രിസ്ത്യാനി ഓരോ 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 ക്രൈസ്തവൻ്റെയും ഓരോ മക്കളുടെയും ഓരോ മാതാപിതാക്കളുടെയും സ്വപ്നമാണ്. തീർച്ചയായും അതിന് ഇടയാക്കി തീർത്ത സംഭവത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിനോടും സൈന്യത്തോടുമുള്ള പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു.